ഞാൻ ഇടുക്കി ജില്ലയിൽ തങ്കമണി സെൻറ്റ് തോമസ് ഇടവക പള്ളി മേരിക്കുട്ടി ജോസഫ് മുള്ളനാനിക്കൽ. എൻ്റെ പേര് മേരിക്കുട്ടി, തങ്കമണി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാൻ എനിക്ക് മാതാവ് തന്ന അനുഗ്രഹത്തിന് ഒത്തിരി നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. ഏതാണ്ട് മുപ്പത് വർഷത്തോളമായി ഞാനൊരു എനിക്കൊരു ശ്വാസം മുട്ടൽ രോഗം, ഞാൻ വീട്ടിൽ നിന്ന് കുടുംബ വീട്ടിൽ നിന്ന് മാറി താമസിച്ച മുതൽ ഞാൻ എനിക്ക് ശ്വാസം മുട്ടൽ രോഗമായി സ്ഥിരമായിട്ട് ഞാൻ ആശുപത്രിയിലായിരുന്നു. അതെൻ്റെ ഇടവകാംഗങ്ങൾക്കും നാട്ടുകാർക്കും ഞാനൊരു ജോലി അധ്യാപികയായി ജോലി ചെയ്യുകയായിരുന്നു. ആ ഒപ്പം പകുതി സമയം സ്കൂളിലും പകുതി ആശുപത്രിയിലുമായിട്ട് ആയിട്ട് ഞാൻ ജീവിച്ചു പോകുന്നത്. അതിനിടയിൽ പല വൈദികരുടെയും ഒക്കെ നിർദ്ദേശമായിട്ട് ധ്യാനവും പ്രാർത്ഥനയും ഇടുക്കിയിൽ തൊട്ട് പാലക്കാട് വരെ ധ്യാനം കൂടിയിട്ടുണ്ട്. എനിക്ക് ഒത്തിരി മാറ്റങ്ങൾ സംഭവിച്ചു. എന്നിരുന്നാലും എനിക്ക് പൂർണ്ണമായ ഒരു സൗഖ്യം കിട്ടിയിരുന്നില്ല. ശ്വാസം മുട്ടൽ ഇൻഹേലറൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നതും. അത് കഴിഞ്ഞ് റിട്ടയറായ ശേഷവും ഞാൻ ഇതൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിച്ചിരുന്നു. എൻ്റെ മരുന്നിൻ്റെ ഉപയോഗം കൊണ്ട് കൂടുതൽ കൊണ്ട് എനിക്ക് അസിഡിറ്റി രോഗവും അൾസറും വരെയായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിൽ തീർത്തും മോശമായ രീതിയിൽ എനിക്ക് ഹീറ്റർ വരെ ഞാൻ എൻ്റെ വീട്ടിൽ ഉപയോഗിച്ചിരുന്നു. മകളുടെ വീട്ടിലായി അവിടെ തണുപ്പ് കൂടുതലായിട്ട് എനിക്ക് അസിഡിറ്റിയൊക്കെ ആയി കിടന്നുകൊണ്ട് ഞാൻ കമ്പിളി പുതപ്പിൻ്റെ കീഴെ സിറ്ററിൻ്റെ കീഴെ രണ്ടും മൂന്നും കിടന്ന് രാത്രിയിൽ ജോ ജോസഫ് ധ്യാനം കൂടിയിരുന്നു. അതിനിടയിൽ അതിന് മുമ്പ് എനിക്ക് കോയമ്പത്തൂർ മകളുടെ കൂടെ നിൽക്കുമ്പോൾ എനിക്ക് അവിടെ നിന്നാണ് കൃപാസനത്തിലെ ഒരു പത്രം ലൂർദ് പള്ളിയിൽ നിന്ന് എനിക്ക് കിട്ടുന്നത്. അതിനുശേഷം യൂട്യൂബിൽ കൂടെയൊക്കെ ഞാൻ പ്രാർത്ഥനയും ധ്യാനമൊക്കെ കൂടി കുറേ ഒരു സന്തോഷവും ഒക്കെ തുടങ്ങി. രണ്ടായിരത്തി ഡിസംബർ കഴിഞ്ഞ് അസിഡിറ്റിയൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചൊക്കെ കൂടിക്കഴിഞ്ഞപ്പോൾ മകളോട് ഞാൻ പറഞ്ഞു, എനിക്ക് കൃപാസനത്തിൽ പോകണം, ഒരു ഉടമ്പടി എടുക്കണം. അപ്പോൾ മകൾ എന്നോട് ചോദിച്ചു, അമ്മ ഈ ഇത്രയും വയ്യാതെ എങ്ങനെയാണ് അമ്മ ഈ എനിക്ക് ഈ ചൂടും പിടിച്ച് കൃപാസനത്തിൽ പോകുന്നത്? അവളെനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്തു തന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്തു തന്നപ്പം ഞാൻ പതുക്കെ എഴുന്നേറ്റ് എനിക്ക് കുറേശ്ശെ ആയിട്ട് മാറ്റങ്ങൾ നല്ലപോലെ വന്നു തുടങ്ങി. ക്ഷീണക്കുറവ് തുടങ്ങി. ആഹാരം കഴിക്കും ഒന്നും അൾസറായി ആഹാരം ഒന്നും കഴിക്കത്തില്ല. പൊടിയരിക്കഞ്ഞിയും പിന്നെ റിസ്ക്കും ഇങ്ങനെ വാസിട്ടിൻ്റെ പ്രശ്നമായിട്ട് ഇരുന്നിട്ടും എനിക്ക് ആഹാരം എഴുന്നേക്കാൻ തുടങ്ങി. പള്ളിയിൽ പോയാൽ ഇരുന്ന് കുർബാന കൂടിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും കുർബാനയ്ക്ക് കൂടാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ മാർച്ച് ഇരുപത്തൊന്നിന് മോളെനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തൊന്നിന് മോളെനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്തു തന്നു. ആ ഒപ്പം ഞാൻ അങ്ങനെ എൻ്റെ പ്രാർത്ഥനയൊക്കെ തുടങ്ങി. മകൻ്റെ ഒരു വിസ കാര്യം, മകനെ യു കെക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഈ വിസ പ്രോസസ്സിങ് അവനും ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. അതിന് തടസ്സങ്ങൾ മാറാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചു തുടങ്ങി. പ്രോസസ്സിങ്ങൊക്കെ നന്നായിട്ട് നടന്നു. തുടർന്ന് എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ ഒത്തിരി മാറ്റം വന്ന് പ്രാർത്ഥനയും തുടങ്ങി. അങ്ങനെ ക്ഷീണം ശ്വാസം മുട്ടൽ മാറി. അത് വീണ്ടും ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തൊന്നിന് ഇവിടെ വന്ന് എൻ്റെ ആരോഗ്യം മെച്ചമായതിൻ്റെ ഒരു വിശ്വാസത്തിൽ, അച്ഛൻ പറഞ്ഞിട്ടുണ്ട് പ്രായമായവർ എടുക്കരുതെന്ന് പറഞ്ഞാലും ആ ഒരു വിശ്വാസത്തിൽ ഞാൻ തീർത്ഥാടന ഉടമ്പടി എടുത്തു. തീർത്ഥാടന ഉടമ്പടി എടുത്ത ശേഷം ഓരോ കാര്യങ്ങളും ധ്യാനത്തിലൂടെ അച്ഛൻ പറയുന്നത് അത് ഞാൻ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. എനിക്ക് നല്ല ബോധ്യങ്ങൾ വന്നു തുടങ്ങി. എൻ്റെ ജീവിതകാലത്തുണ്ടായ ബുദ്ധിമുട്ടുകളും രോഗങ്ങളും അതോടൊപ്പം എനിക്ക് ശ്വാസം മുട്ടൽ മാറി ഒപ്പം പിന്നീട് എനിക്ക് വാതരോഗമായി സ്കൂളിൽ പോകുന്ന തൈലമൊക്കെ പുരട്ടിക്കൊണ്ടൊക്കെയായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. അവസാനം കൈ പൊക്കാൻ മേലാതെ പല പ്രശ്നങ്ങളും തൈലങ്ങളും ആയുർവേദ ചികിത്സയിൽ കഷായമൊക്കെ കുടിച്ച് നീങ്ങി. വീണ്ടും അതും പ്രശ്നമായി. എല്ലാം കഴിഞ്ഞ് ഈ ഉടമ്പടി എടുത്ത ശേഷം എൻ്റെ വാതരോഗത്തിന് മാറ്റം വന്നു. മാറ്റം എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഉടമ്പടി തൈലമൊക്കെ ഉപയോഗിച്ച് വാതരോഗം തീർത്തും മാറി. മരുന്നൊന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. പക്ഷേ അലർജിക്ക് മാത്രം ഒരു ഗുളിക കഴിക്കുന്നുണ്ട്, പ്രഷറിന് ഒരു ഗുളിക കഴിക്കുന്നുണ്ട് ഞാൻ. പിന്നീട് എൻ്റെ അസിഡിറ്റി, ഭക്ഷണമൊന്നും ആ സമയത്തുനിന്ന് ഞാൻ വേറെ പോയി ഒരു മാസം ഞാൻ ആഹാരം നന്നായി കഴിച്ചെന്ന് എനിക്ക് ഓർമ്മയുണ്ട് താല്പര്യത്തോടെ. ആ മുപ്പത് വർഷമായിട്ട് തൊണ്ണൂറ്റി മൂന്ന് മെയ് പതിമൂന്ന് വേറെ പോയി ഒരു മാസത്തോളം ഞാൻ ഭക്ഷണം നന്നായി കഴിച്ചെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. വേണം വേണ്ട ജീവിക്കാൻ വേണ്ടി മാത്രം കുറേശ്ശെ കഴിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഈ എഴുപതാം വയസ്സിൽ, എനിക്ക് വയസ്സ് എഴുപതുമായി, ദൈവം എനിക്ക് അനുഗ്രഹം തന്ന് എൻ്റെ അത്യാവശ്യത്തിന് വേണ്ടി എല്ലാ ആഹാരവും കഴിക്കാൻ പറ്റുന്നുണ്ട്. നാട്ടിൽ കൂടെ എഴഞ്ഞെഴഞ്ഞ് നടന്ന ജീവി എന്ന് പറഞ്ഞ പോലെ ജോലിയും പൂർത്തീകരിച്ചു, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നടത്തി, മക്കളുടെ കാര്യങ്ങൾ നടത്തി. ഇങ്ങനെ ഇപ്പോഴതിലും ഒരു ഉന്മേഷവും ഒരു ആത്മധൈര്യവും ഒരു വിശ്വാസവും എനിക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ മകൻ്റെ കാര്യമെല്ലാം ശരിയായിട്ടില്ല. വർക്ക് വിസ ആയി രണ്ടായിരത്തി ഇരു ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് തീർത്ഥാടന ഉടമ്പടി എടുത്ത ശേഷം പതിനഞ്ചിന് വർക്ക് വിസ ആയി. എന്നാലും അവനൊരു വിശുദ്ധിയിലും എൻ്റെ ഉടമ്പടിയിൽ വെച്ചിരുന്ന വിശുദ്ധിയിലും വിവേകത്തിലും ജ്ഞാനത്തിലും വളരണം. അവൻ്റെ ജീവിതം ജൈവഹിതം പോലെയുള്ള ജീവിതം നയിക്കണമെന്നാണ് ഞാൻ അവൻ ഉദ്ദേശിക്കുന്നത്. അവന് ജോലി തടസ്സങ്ങളുണ്ട്, വിശുദ്ധി വരാൻ താമസം വരുന്നുണ്ട്. അതിനായി ഞാൻ മാതാവിൻ്റെ കരങ്ങളിൽ എല്ലാ കാര്യവും ഏൽപ്പിച്ച്, മാതാവ് എൻ്റെ ഒരു മധ്യസ്ഥതയിലാണ് എനിക്ക് രണ്ടാമത്തെ കുട്ടി ജനിച്ചത് തന്നെ. അവനുണ്ടായപ്പോൾ മുതലുണ്ടായ അസ്വസ്ഥതകൾ എൻ്റെ നാട്ടുകാരായ എല്ലാവർക്കും അറിയാം. എന്നാലും ദൈവം ഇത്രത്തോളം അവനാണോ ഇവനെന്ന് ചോദിക്കുന്ന രീതിയിൽ അവനെ ദൈവം വളർത്തി. മാതാവിൻ്റെ മധ്യസ്ഥതയും എപ്പോഴും പ്രാർത്ഥനയും ധ്യാനകേന്ദ്രവും പ്രാർത്ഥനയൊക്കെ ആയിട്ട് ഞങ്ങൾ വളർന്നു വന്നിരുന്നു. ഇപ്പോഴും ദൈവത്തിൻ്റെ കരങ്ങളിൽ എല്ലാ സമയം. എനിക്കിതിനോടകം കാലിന് മസിന് കയറ്റം ഉണ്ടായിരുന്നു ഒരു കുറേ നാളായിട്ട്.
മസിൽ കയറ്റം എന്ന് പറഞ്ഞാൽ ഡോക്ടർ കട്ടപ്പനയിൽ നിന്ന് ഒരു ഗുളികയും കുറിച്ചിട്ടുണ്ട്. ഇതെല്ലാം തിന്നുമ്പോൾ എൻ്റെ ആരോഗ്യം വീണ്ടും ക്ഷയിച്ചുകൊണ്ടിരിക്കുക. ആഹാരവും കഴിക്കത്തില്ല. ആ ഗുളികയും പൂർണ്ണമായിട്ട് നിർത്തി. കാൽ രണ്ടും വലിച്ചു കയറി ചവിട്ടി നിൽക്കാൻ മേലാത്ത അവസ്ഥയിൽ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോഴും ഇടയ്ക്ക് ഉണ്ടാകുന്ന ആ അസ്വസ്ഥതയെ മാറി ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഇനിയും തുടർന്നുള്ള കാര്യങ്ങൾ എല്ലാ കാര്യവും മാതാവിനെ ഏൽപ്പിച്ചും ഇത്രത്തോളം വളർത്തിയ മാതാവും ഈശോയ്ക്കും ഒത്തിരിയേറെ നന്ദിയും സ്തുതിയും എല്ലാ കാര്യങ്ങളും ദൈവം നടത്തിയെന്നുള്ള മാതാവിൻ്റെ കരങ്ങളിൽ അവനെ ഇത്രയും വളർത്തിയതാണെങ്കിൽ അവനെ കിട്ടുകയില്ലാത്ത ഒരു കൊച്ചെന്ന് വരെ നാട്ടുകാർ പറഞ്ഞിരുന്നു. പക്ഷേ ദൈവം ഇത്രയും വളർത്തവും വളർത്തിയ ആ മകനെ മാതാവിൻ്റെ മധ്യസ്ഥയിൽ തന്നെ വളർന്ന് ദൈവത്തിന് സാക്ഷിയായി ഇവിടെ കണ്ടു വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. എൻ്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഹോസ്പിറ്റലിൽ മരുന്ന് മേടിക്കാൻ വേണ്ടി പോകും. ശരീരത്തിന് ആരോഗ്യം തീർത്തും മോശമായ അവസ്ഥയിൽ മരുന്ന് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത് കട്ടപ്പന ദൈവദാനിൽ, അല്ല സോറി തങ്കമണി ദൈവദാനിലും കട്ടപ്പന ആശാ ഭവനിലൊക്കെ പോയി കിട്ടുന്ന പെൻഷൻ്റെ ഓഹരി ഞാൻ കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ അത്യാവശ്യം രോഗാവസ്ഥയിൽ അറിയുന്നവർ എൻ്റെ മക്കളും മകൾ പറഞ്ഞു തരുമായിരുന്നു, ഇന്നാർക്ക് അസുഖമുണ്ട്, ഓപ്പറേഷന് പൈസ അത്യാവശ്യം വേണമെന്ന് പറഞ്ഞ് ചിലരൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം അറിയുന്നവർക്ക് ഞാൻ സാമ്പത്തികമായ സഹായം ചെയ്യുന്നുണ്ട്. പിന്നെ വീട്ടിൽപ്പെട്ടവർക്ക് വേണ്ടി, രോഗാവസ്ഥയിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അറിയാവുന്നതും ചെയ്യാൻ പറ്റുന്നതുമായ വഴി വെച്ച് കാണുന്നതാണേലും ചെയ്യാൻ പറ്റുന്ന നന്മ എവിടെ നിന്ന് അറിയുന്നുവോ അവിടെ വെച്ച് കൊടുക്കും. ഞാൻ kripasanam പത്രം കൊടുക്കുമ്പോൾ ഞാൻ പറയുമായിരുന്നു, നിങ്ങൾ എന്നെ നോക്കിക്കോ, ഞാൻ പണ്ടുണ്ടായിരുന്ന ഞാനല്ല. അവരോട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് പത്രം ഇവിടുന്ന് ഒത്തിരി പേര് കൊണ്ട് കൊടുക്കുന്നുണ്ട്, കിട്ടിയതാണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഈ അവസ്ഥയിലായി, നിങ്ങൾക്ക് കിട്ടിയതല്ലെങ്കിൽ ഇത് കൊടു വാങ്ങിച്ചു എന്നും പറഞ്ഞ് ഞാൻ ആൾക്കാർക്ക് കൊടുത്ത് kripasanam പത്രം ഞാൻ കൊടുത്തിരുന്നു. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു.